ശ്രീജിത്ത്, ഈ ശിക്ഷാവിധിയെ ശ്രീജിത്ത് എങ്ങനെ കാണുന്നു?
സ്വാഭാവികമായിട്ടും നാളെ തന്നെ ലഭ്യമാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കൂട്ടബലാത്സംഗത്തിന് മിനിമം ശിക്ഷ കൊടുത്തത് ശരിയായോ?
തീർച്ചയായിട്ടും അതിലെ ഒരു ക്വാണ്ടം ഓഫ് പണിഷ്മെന്റ് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു പണിഷ്മെൻ്റാണ്. അതായത് മുഗൾ കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കോടതികൾ പൊതുബോധത്തെ, ഞാൻ കോടതികളെ നേരിട്ട് ആക്രമിക്കുന്നതല്ല, എന്നാൽ പോലും അതൊരു യാഥാർത്ഥ്യമാണെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ചില കേസുകളിൽ എല്ലാം ഡെത്ത് പെനാൽറ്റി. ചില സമീപകാല ജുഡീഷ്യൽ ട്രെൻഡാണ് ഞാൻ പറഞ്ഞത്, എല്ലാം ഡെത്ത് പെനാൽറ്റി. സെൻസേഷണലായ ഒരു മാറ്ററാണോ? പിന്നെ പൊതുജനം വളരെ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? ഈവൻ സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു വലിയ സ്വാധീനം പോലും ഉണ്ടായിട്ടുള്ള കേസുകളിലൊക്കെ ഡെത്ത് പെനാൽറ്റി. അത് 10 പേരുണ്ടെങ്കിലും 20 പേരുണ്ടെങ്കിലൊക്കെ ഡെത്ത് പെനാൽറ്റി. അപ്പം ഇത്തരം വളരെ എന്താണ് പൊതുബോധത്തെ പൊതുബോധത്താൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന പല കേസുകളും വന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് കൃത്യമായിട്ടുള്ള കണക്ക് കൂട്ടലോടുകൂടെ 8 വർഷവും 9 മാസവും 25 ദിവസവും എടുത്തുകൊണ്ട് 20 ദിവസവും എടുത്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യകാരണ സഹിതം കംപ്ലീറ്റ് റീസണിങ്ങോട് കൂടെ തന്നെ എഴുതിയൊരു വിധിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് അപൂർവത്തിൽ അപൂർവമായൊരു കേസായി കോടതിക്ക് ഇത് തോന്നിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് ശ്രീജിത്ത്, അപൂർവത്തിൽ അപൂർവമായൊരു കേസായി തോന്നിയിട്ടുണ്ടാവില്ല.
അതല്ലെങ്കിൽ അല്ല, ആ ഡോക്ടറിന് അപ്ലിക്കബിലിറ്റി ഇല്ലല്ലോ സാർ. അങ്ങനെ ഒരു ഡോക്ടറിൻ ഇതിൽ അപ്ലിക്കബിൾ അല്ല. ഡെത്ത് പെനാൽറ്റി വരുന്ന കേസുകളിൽ മാത്രമാണ് ബച്ചൻ സിംഗ് കേസ് പറഞ്ഞിട്ടുള്ളത്. ഈ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകളിൽ മാത്രമേ വധശിക്ഷ കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ളത്. ജീവപര്യം എന്ന് പറയുന്നതാണ് rule. Life imprisonment is the rule. അതാണ് റൂൾ. അത് കൊടുക്കാം. അതിന് ഈ ഡോക്ടറിൻ അപ്ലിക്കബിളേ അല്ല. ഈ അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള ഡോക്ടറിൻ അപ്ലിക്കബിളേ അല്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ക്രൈമിന്റെ തീവ്രത കുറവാണ് എന്ന് തോന്നിക്കാണോ?
അത് തെറ്റിദ്ധാരണയാണത്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വളരെ ഈ ക്രൈമിൻ്റെ തീവ്രത എന്നൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീവ്രതയുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഞാൻ ഒരു അഭിഭാഷകനായി നിന്നുകൊണ്ട് എനിക്ക് പറയുന്നതിൽ പരിമിതികളുണ്ട്, പക്ഷേ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, പാർലമെൻറ്റ് ആക്രമണ കേസിൽ അഫ്സൽ ഗുരുവിനെ പ്രതി ചേർത്തു. അഫ്സൽ ഗുരു പ്രതിയായി. എന്നാൽ അഫ്സൽ ഗുരു കൊടുത്തിട്ടുള്ള പല മൊഴികൾ പോലും രേഖപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. കോടതികൾ ഇവൻ രേഖപ്പെടുത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിൽ അഫ്സൽ ഗുരുവിനെ നമ്മൾ രായ്ക്ക് രായ്മാനം തൂക്കിലേറ്റി ബോഡി പോലും ആ ഭാര്യയ്ക്കോ കുഞ്ഞു മക്കൾക്കോ കാണാതെ പിന്നെ തീഹാർ ജയിലിൻ്റെ ഏതോ ഒരു കോണിൽ പിന്നെ കുഴിച്ചു മൂടി. ഇന്നും കാണാനായിട്ടില്ല അവർക്ക്. അതിനുശേഷം ഇതിൻ്റെ രാഷ്ട്രപതി, അതായത് ദയാഹർജി പോലും തള്ളിയിട്ടുള്ള രാഷ്ട്രപതി മുന്നിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് പറഞ്ഞു, തനിക്കൊരു തെറ്റുപറ്റി, അതിൽ കൃത്യമായിട്ടുള്ള ട്രയൽ നടന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ തീവ്രത. പിന്നെ അതുപോലെ തന്നെ നമ്മളറിയാം, തെലങ്കാനയിൽ ഒരു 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 മൃഗഡോക്ടറായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പിന്നെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ 5 പ്രതികളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നു. അന്ന് ഇവിടെയും പൂമാലയിട്ട് പടക്കം പൊട്ടിച്ചാഘോഷിച്ചു, ഗർഭം കലക്കി പൊട്ടിച്ചാഘോഷിച്ചു. ആൾക്കൂട്ട ആക്രമണമായിരുന്നു. പിന്നീട് എന്താണ് അതിൻ്റെയൊക്കെ തെളിവുകളായിട്ട് വന്നിട്ടുള്ളത്? അതിൽ ആ പിതാവിൻ്റെ പോലും മൊഴികളുണ്ടായി. വലിയൊരു ലാപ്സ് പിന്നെ ഈ കോപ്സിന്റെ ഭാഗത്ത് നിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത്. അതുപോലെ തന്നെ നിർഭയ കേസ്, കത്തുവ കേസ്, ഈ കേസിലൊക്കെ അപ്പം തീവ്രതകളൊക്കെ ഉണ്ട്. അത് പലതിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഈ കേസിൽ തീവ്രത ഇല്ലാത്തതല്ല പ്രശ്നം, ആ ജഡ്ജിന്റെ, പ്രിസൈഡിംഗ് ജഡ്ജിന്റെ നിഷ്പക്ഷതയാണ് പ്രശ്നം. അത് ഇത്രയും നല്ലൊരു ജുഡീഷ്യൽ ഓഫീസർ, ഇന്നേ വരെ അവരുടെ ഈ പറയുന്ന കരിയറിലൊരു റിമാർക്ക് ഇല്ലാത്ത ഒരു ഓഫീസറാണ്. അവരെ വേട്ടയാടിയില്ലേ? ഞാൻ പറയുന്നു, ഈ കേസിൽ 2 പേർക്ക് ഇന്ന് നീതി ലഭിച്ചു. 2 അതിജീവിതമാർക്ക് ഇന്ന് നീതി ലഭിച്ചു. അതിലൊന്ന്